ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. SiG24-ന്റെ പ്രയർ കാറ്റലോഗിൻ്റെ ഭാഗമായി മാനസികമായി വെല്ലുവിളി നേരിടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരവസരം നൽകിയ ദൈവത്തിന് ആദ്യമായി നന്ദി പറയട്ടെ. പ്രയർ കാറ്റലോഗിൽ നമ്മൾ ഒരുമിച്ച് വിവിധ രോഗങ്ങൾക്കായി പല ഭാഷകളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. മാനസികമായി വെല്ലുവിളി നേരിടുന്നവർ എൻ്റെ ജീവിതത്തിലും ഞാൻ അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ അനേകർ ഈ പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. ഇവിടെ പ്രായമില്ല, കൗമാരപ്രായം മുതൽ പ്രായം ആയവർ വരെ ഈ രോഗത്താൽ ഭാരപ്പെടുന്നു. ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ കാണുമ്പോൾ, അവരിൽ ആ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ ഒരു നിമിഷം പോലും നമുക്ക് കണ്ടു നിൽക്കുവാൻ സാധിക്കുകയില്ല. അത്രയ്ക്കും വേദനാജനകമാണ് ആ കാഴ്ച. ദൈവത്തെ വിളിക്കാത്തവർ പോലും ദൈവമേ എന്ന് വിളിച്ചു പോകും. അവരുടെ ജീവിത പങ്കാളിയും അവരുടെ മക്കളും അനുഭവിക്കുന്ന മാനസികമായ വേദന നമ്മളൊരു നിമിഷം ഓർത്തു നോക്കുക. ദൈവമായ കർത്താവ് ചെയ്ത രോഗസൗഖ്യങ്ങളെ ഓർക്കുക. പുതിയ നിയമത്തിൽ മത്തായി, മാർക്കോസ്, ലൂക്കോസ് ഈ സുവിശേഷങ്ങളിൽ പലയിടങ്ങളിലും കർത്താവ് മാനസിക രോഗത്താൽ ഭാരപ്പെടുന്ന മക്കളെ സൗഖ്യമാക്കിയത് കാണുവാൻ സാധിക്കും. മത്തായി 17:14-18 വരെയുള്ള ഭാഗങ്ങളിൽ, മാർക്കോസ് 16:17 വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും. ലൂക്കോസ് 11:14 പറയുന്നു, ഊമയായ ഒരു ഭൂതത്തെ പുറത്താക്കി, ഭൂതം വിട്ടുപോയ ശേഷം ഊമൻ സംസാരിച്ചു. ഇങ്ങനെ പലയിടങ്ങളിലും ദൈവമായ കർത്താവ് സൗഖ്യം നൽകിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവും നമ്മുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടെങ്കിൽ മാത്രമേ മാരകമായ രോഗത്താൽ പ്രയാസപ്പെടുന്ന മക്കൾക്ക് വിടുതലും സൗഖ്യവും നൽകുവാൻ ദൈവത്തിന് സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയാസത്തിലിരിക്കുന്ന മക്കളെ ഓർത്ത് നമുക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ മക്കൾക്ക് വേണ്ടി ഇടുങ്ങി നിന്ന് പ്രാർത്ഥിക്കുവാൻ നീ തന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ, അവിടുന്ന് ഇവരുടെ വേദനകളെയും പ്രയാസങ്ങളെയും നീ ഏറ്റെടുക്കണമേ. കർത്താവെ, അവിടുന്ന് കുരിശിൽ മരിച്ചത് പാപികളായ ഞങ്ങൾക്കും രോഗത്താൽ ഭാരപ്പെടുന്നവർക്കും എല്ലാം വേണ്ടിയാണല്ലോ. അപ്പോൾ അപ്പൻ്റേതായിട്ടുള്ള എല്ലാ സംരക്ഷണവും കരുതലും കാവലും കർത്താവെ ഈ രോഗികളുടെ മേൽ അവിടുന്ന് ധാരാളമായി ചൊരിയുമാറാകണമേ. കർത്താവെ, ഈ മക്കളുടെ മേൽ കരുണയുണ്ടാകണമേ. അപ്പോൾ ആ കരുണയുണ്ടാകണമേ. രോഗത്താൽ ഭാരപ്പെടുന്ന മക്കളുടെ ബന്ധുമിത്രാദികൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രയാസങ്ങൾ അപ്പോൾ അവിടുന്ന് കാണണമേ. കർത്താവെ, അവിടുത്തെ തിരുമുറികളിൽ നിന്ന് ഇവർക്ക് സൗഖ്യം പകർന്നു കൊടുക്കണമേ. അപ്പോൾ ഭാരപ്പെടുന്ന ഈ മക്കളുടെ പ്രയാസങ്ങൾ ഏറ്റെടുക്കണമേ. അവിടത്തേക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. കർത്താവെ, മനുഷ്യല്ല സാധ്യം, ദൈവത്താൽ സാധ്യമാണല്ലോ. അപ്പോൾ ഈ മക്കളുടെ മേൽ കരുണ കാണിക്കണമേ. അപ്പോൾ അപ്പനില്ലാതെ വേറെ ആർക്കും ഇവരെ സൗഖ്യപ്പെടുത്തുവാൻ സാധിക്കില്ല. അപ്പോൾ വിശ്വാസത്താൽ കർത്താവെ നിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഈ മക്കൾ അവിടുത്തെ ആടിപ്പാടുള്ള കരങ്ങൾ നീട്ടി ഇവരെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അപ്പാ, ആ സ്പർശനമേൽക്കുവാനായിട്ട് അവർ കാതോർത്തിരിക്കുന്നു അപ്പാ. കർത്താവേ, അവർ നിന്റെ ചാരത്തേക്ക് വന്നിരിക്കുന്നു അപ്പാ. നീ കൈവിടല്ലേ അപ്പാ. അവരെല്ലാവരെയും നീ ചേർത്ത് പിടിക്കുമാറാകണമേ. നിന്റെ മാറോടണച്ചവരെ അണയ്ക്കുമാറാകണമേ അപ്പാ. പ്രാർത്ഥന കേൾക്കുന്ന കർത്താവേ, നീ ഉത്തരം നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അപ്പാ. ഈ കേട്ട വചനത്തിലൂടെ നീളം നീ സൗഖ്യത്തെ നൽകിയിട്ടുണ്ടല്ലോ അപ്പാ. കർത്താവേ, ഇവർക്കും സൗഖ്യം നൽകുവാൻ അവിടുന്ന് മതിയായവനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അപ്പാ. കർത്താവിൻ്റെ സാന്നിധ്യം ഇവരോട് കൂടി എപ്പോഴും ഉണ്ടായിരിക്കണമേ. കർത്താവേ, ഇവർ സഞ്ചരിക്കുന്നിടങ്ങളിലും ഭവനത്തിലായാലും പുറത്തു പോകുമ്പോഴായാലും കർത്താവേ, നിന്റെ സാന്നിധ്യം ഈ മക്കളോട് കൂടെ ഉണ്ടായിരിക്കുമാറാകണമേ. കർത്താവേ, നിന്നിൽ നിന്ന് അത്ഭുത സൗഖ്യം പുറപ്പെടട്ടെ. ആ അത്ഭുത സൗഖ്യം ഈ നിമിഷം പുറപ്പെടട്ടെ അപ്പാ. മക്കളിലേക്ക് ആ സൗഖ്യം പുറപ്പെടട്ടെ അപ്പാ. നിന്റെ സാന്നിധ്യം അവർ അറിഞ്ഞുകൊണ്ട് ആ സൗഖ്യത്തെ പകരട്ടെ അപ്പാ. സ്തോത്രം അപ്പാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ. അനേകർ മക്കൾ നിന്നെ അറിയാത്തവരുണ്ടല്ലോ അപ്പാ. അവരിലേക്ക് എല്ലാം ഈ സൗഖ്യത്തെ പകർന്നുകൊണ്ട് ഈ മക്കൾ കടന്നു പോകുവാനിടയായിട്ട് ഇടവരുത്തുവാണമേ അപ്പാ. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം അപ്പാ. യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ.